കോഴിക്കോട് തെക്കേപ്പുറത്ത് ഫുട്ബോൾ ആരവം. ഈ മാസം ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയേഴ് വരെയാണ് മത്സരം. ഇതിന്റെ ഭാഗമായി ആവേശം നിറഞ്ഞ താരലേലത്തിൽ വിവിധ ക്ലബ്ബുകൾ പങ്കെടുത്തു.
ഫുട്ബോൾ പ്രേമികൾ ഏറെയുള്ള നാടാണ് കോഴിക്കോട്. അതിൽ ഫുട്ബോൾ മത്സരം നെഞ്ചോട് ചേർത്ത് ആവേശഭരിതരാക്കുന്ന പ്രദേശമാണ് നഗരത്തിലെ തെക്കേപ്പുറം. തെക്കേപ്പുറം പ്രവാസി ഫുട്ബോൾ അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ പതിനൊന്നാമത് ഫുട്ബോൾ മത്സരം ഒരുങ്ങി. എലിസ്റ്റോ ടെഫ ഫ്രാഞ്ചൈസി ഫുട്ബോൾ ടൂർണമെന്റ് ഈ മാസം ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയേഴ് വരെ ചെറുവണ്ണൂർ അഡ്രസ് ടർഫ് സ്റ്റേഡിയത്തിൽ നടക്കും. ഇതിന്റെ ഭാഗമായി ചെറൂട്ടി റോഡ് എം എസ് എസ് ഹാളിൽ താരലേലം നടന്നു. ചടങ്ങ് എലിസ്റ്റോ ചെയർമാൻ സഹദ് ബംഗള ഉദ്ഘാടനം ചെയ്തു. ടെഫ ചെയർമാൻ ആദം ഒ ജി അധ്യക്ഷനായി. ടെഫ general secretary P V Muhammad Yunus, treasurer Hashim Kadakkalakam, Shabeer Ahmed, Thajudheen P M, K V Jabir Ali, Farooq Ali, Muneer Kunnath, മുൻ കേരള ടീം ഫുട്ബോൾ താരം ഗോളി പി ടി മെഹബൂബ് എന്നിവർ സംബന്ധിച്ചു. രണ്ട് കാറ്റഗറിയിലായി പതിനാല് ടീമുകളിൽ നിന്നും നൂറ്റി അറുപത് ഫുട്ബോൾ താരങ്ങളാണ് മത്സരിക്കുന്നത്. കഴിഞ്ഞ വർഷത്തെ ചാമ്പ്യന്മാരായ ഇൻകയുടെ മികച്ച താരമായ റസീനിനെ താരലേലത്തിൽ വലിയ തുകക്ക് ഏവിയോ ടൂറിസം ആൻഡ് ട്രാവൽ സ്വന്തമാക്കി. മോറിസ് ഗോൾഡ് താരമായ മഹാദ് പി ടിയെ കുഡൂസ് സ്വന്തമാക്കി. ടൂർണമെന്റിലെ ഏറ്റവും താരമൂല്യമുള്ള കളിക്കാരനായി തിരിക്കൊലേഡ സുജായിസ് ഗോളി താസിം യസീദ് ബറാമിയെ ടർഫ് മാസ്റ്റേഴ്സാണ് കരസ്ഥമാക്കിയത്. ഷഫീഖ് അറക്കൽ, റമീസ് കെ വി, മാജൂം അലി, സി റസാഖ്, ഷബീർ അഹമ്മദ്, അക്താബ് K M, K V Farooq Ali എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. A C V news, Kozhikode.